ഓം ശ്രീ മഹാദേവീ നമഃ. അതുപോൽ തന്നെ വിധിയും ഇതിലൊരു ശങ്കയും ഗുണഭേദങ്ങളുണ്ട്. അത്ര ചൊല്ലാം ഞാനവ കേൾക്ക നീ. മുഖ്യമാകട്ടെ നിൻ സത്വഗുണം ആത്മവിചിന്തയിൽ ലക്ഷ്മിയൊത്തുരമിക്കുമ്പോൾ ഓരോ സ്തോഭം വരുമ്പോഴും രജസ്തമസ്സുകളുമുണ്ടാവും ഗൗണങ്ങളെങ്കിലും രജോ ഗുണം പൂണ്ടിവളുത്തെന്നും നീ വിഹരിക്കുക. വാഗ്ബീജകാമരാജാഖ്യമായ ബീജങ്ങളൊത്തതായി മുക്തിപ്രദം മന്ത്രമങ്ങേക്കേകിനേൻ കമലാപതേ. അതുൾക്കൊണ്ടു ജപിച്ചെന്നും സുഖമായി വാണുകൊള്ളുക നീ. മൃത്യുഭീതി വരാ വിഷ്ണു കാലഭീതിയുമെത്തിടാം. എന്റെ ഈ ലീല നിൽക്കുന്ന കാലത്തോ സുഖിക്ക നീ എന്നു ഞാനീ സ്ഥിരചര വിശ്വത്തെ സംഹരിക്കുമോ അന്ന് എന്നിൽ നിങ്ങളും നൂനം ലീനന്മാരായി ഭവിച്ചിടും എന്നും സ്മരിക്കുകീ മന്ത്രം കാമമോക്ഷപ്രദായകം ജപിക്കണം മോക്ഷകാമം. ഈ മന്ത്രം പ്രണവത്തോടും വൈകുണ്ഠം പണിയിച്ചെന്നും നിത്യയാം എന്നെയോർത്തു നീ യഥാകാമം വാണുകൊള്ളുക സുഖിക്ക പുരുഷോത്തമ. ബ്രഹ്മാവ് പറഞ്ഞു, ത്രിഗുണാത്മികയാം devi നിർഗുണാത്മിക ഇങ്ങനെ വിഷ്ണുവോടോതി ഹരനെ നോക്കിച്ചൊന്നാൾ സുധോപമം കൈക്കൊള്ളുക ഗൗരിയെ ചാരു ഗാത്രീ കാളിയേ ഭവാൻ കൈലാസവും തീർത്തു തത്ര വിഹരിക്ക യഥാസുഖം തമസോ മുഖ്യഗുണം മറ്റു രണ്ടും അമുഖ്യമായി രജസ്തമസ്സുകൾ നിനക്ക് അസുരന്മാരോടേൽക്കുവാൻ തപസ്സിനും പരം തത്വം സ്മരിക്കുന്നതിനും ഭവ ശാന്തമാം സത്വഗുണവും സ്വീകരിക്കുക സർവദാ. സൃഷ്ടി സ്ഥിത്യന്തങ്ങൾ നിങ്ങൾ ചെയ്യും ത്രിഗുണരായി സദാ. ഈ ഗുണങ്ങൾ എഴാതില്ലേ ലോകത്തിലൊരു വസ്തുവും ദൃശ്യമാം വസ്തുവേതിന്നുമുണ്ടാമീ മുഗുണങ്ങളും നിർഗുണം വസ്തുവിൽ എങ്ങും ഉണ്ടാവുകയുമില്ലത്. നിർഗുണം പരമാത്മാവാണ് ദൃശ്യവുമായിടാ. സൃഷ്ടിയാദിയിൽ സഗുണ ഞാൻ, ഞാൻ നിർഗുണ സമാധിയിൽ എന്നും ശംഭോ. കാരണം ഞാൻ കാര്യമാവില്ലൊരിക്കലും. കാരണത്താൽ സഗുണ ഞാൻ പരമാത്മാവിൽ നിർഗുണ മഹത്തത്വമഹങ്കാരം ശബ്ദാധിക ഗുണങ്ങളും കാര്യകാരണ രൂപത്തിൽ നീങ്ങുന്നിതവിരാമമായി. സത്തിൽ നിന്നും അഹങ്കാരം സത്താം ഞാൻ തത്ര കാരണം. എന്റെ കാര്യം അഹങ്കാരം ത്രിഗുണാത്മകമാണതും മഹത്തത്വം അഹങ്കാരജാതമാണതു ബുദ്ധിതാ. മഹത്തത്വം കാര്യം അഹങ്കാരം കാരണവും തഥാ തന്മാത്രകളഹങ്കാരത്തിങ്കൽ നിന്നും ജനിച്ചവ പഞ്ചീകൃതങ്ങളാം പഞ്ചഭുക്തങ്ങൾക്കവ കാരണം ജ്ഞാനേന്ദ്രിയങ്ങളായി അഞ്ചു കർമ്മേന്ദ്രിയങ്ങളും മഹാഭൂതങ്ങൾ അഞ്ചെണ്ണം മനസ്സും കൂടിയാകവേ കാര്യകാരണ രൂപത്തിൽ 16 ഗണം സ്മൃതം. കാര്യവും കാരണവുമല്ല ആദ്യനാമ പരമ്പുമാൻ ആദി സൃഷ്ടിയിൽ ഏതിനും ഇതുതാനുദ്ഭവക്രമം ചുരുക്കിച്ചൊന്നു ഞാനങ്ങേക്കുൽപ്പത്തിക്രമം ഇങ്ങനെ പോയാലും ഈ വിമാനത്തിൽ കാര്യാർത്ഥം സുരവര്യരേ ആപത്കാലത്തെന്നെ ഓർത്താലപ്പോൾ പ്രാദുർഭവിക്കുവൻ നിത്യനാമ പരമാത്മാവേ. എന്നെ കണ്ടാലും എപ്പോൾ പുമാനൊത്ത് എന്നെ ഓർത്തെന്നാൽ സിദ്ധിക്കും കാര്യമൊക്കെയും ബ്രഹ്മാവ് പറഞ്ഞു. തന്നാൾ സംസ്കാര സംശുദ്ധിയാളും ശക്തികളെ തഥാ വിഷ്ണുവിനോ മഹാലക്ഷ്മി മഹാകാളി. തന്നാൾ സംസ്കാര ശുദ്ധിയാളും ശക്തികളെ തഥാ വിഷ്ണുവിന് മഹാലക്ഷ്മി മഹാകാളി ശിവനുമേ മഹാവാണി ഇങ്ങും തന്നയച്ചാൾ devi നാരദ. ആണുങ്ങളായി മാറി ഞങ്ങൾ ആ സ്ഥലം വിട്ട മാത്രയിൽ സ്മരിച്ചാൾ ഞങ്ങൾ ദേവീരൂപവും തത്പ്രഭാവവും. ആ വിമാനത്തിങ്കൽ ഞങ്ങൾ മൂവരും ചെന്നിരിക്കവേ എങ്ങാ ദ്വീപം devi എങ്ങു സുധാസിന്ധുവും എങ്ങ് അഹോ ആ വിമാനമൊഴിച്ചൊന്നും കാണാനില്ലാതെയായി. തഥാ ചെന്നെത്തിയ വിസ്തൃതമാം വിമാനം ഞൊടിക്കകം താമര തന്നടുക്കൽ മഹാർണവത്തിൽ മധുകൈടഭന്മാർ മുരാരിയാൽ സംഹതരായ ദിക്കിൽ. ബ്രഹ്മാദ്യുപദേശം എന്ന ആറാം അധ്യായം കഴിഞ്ഞു. ഏഴാം അധ്യായം ബ്രഹ്മാവ് പറഞ്ഞു. ഇത്ര മാഹാത്മ്യമെഴുമദ്ദേവിയെയും മഹാമതേ മറ്റുള്ള ദേവിമാരെയും കണ്ടുകൊണ്ടാടി മൂവരും. വ്യാസൻ പറഞ്ഞു, അച്ഛൻ തന്നെ ദൃശം വാക്യം കേട്ടു നാരദമാമുനി സുതരാം പ്രീതനായി ബ്രഹ്മാവോട് ചോദിച്ചതിങ്ങനെ. നാരദൻ പറഞ്ഞു, കണ്ടറിഞ്ഞോ നിർഗുണനായി ആദ്യനായി നാശഹീനനായി വർത്തിച്ചും ആ ചിത്തുമാനെ എന്നോ തുക പിതാമഹ. ദേവിതൻ സഗുണാകാരം കണ്ടു നീ നിർഗുണാത്മിക എമ്മട്ടുള്ളവളാ നിർഗുണാത്മരൂപവും എவ்விധം ശ്വേതദ്വീപിൽ പണ്ടു ചെയ്തേ ഇതിനായുഗ്രമാം തപം കണ്ടേൻ ജിതേന്ദ്രിയന്മാരാമൊട്ടേറെ മുനിമാരെയും പരമാത്മാവിനെ കണ്ടില്ല ഇക്കണ്ണാൽ ഇതു നാൾ വരെ. വീണ്ടും വീണ്ടും ചെയ്തു നോക്കി തപസത്യുഗ്രമായി വിധേ. സഗുണാത്മികതൻ ഹൃദ്യാകാരത്തെ കണ്ടു താതാ നീ. ആ നിർഗുണൻ നിർഗുണയും എമ്മട്ടുള്ളവർ ചൊൽക നീ വ്യാസൻ പറഞ്ഞു. ഏവമമ്മുനി ചോദിക്കേ തത്പിതാവാം പ്രജാപതി മന്ദസ്മിതം ചെയ്തു ചൊന്നാൻ സത്യമേവം പിതാമഹൻ ബ്രഹ്മാവ് പറഞ്ഞു. നിർഗുണൻ തൻ രൂപം എന്നും ദൃഷ്ടി ഗോചരമായി വരാ കാണുന്നതേതുമില്ലാതെ അരൂപവും കാൺമതിവിധം നിർഗുണാത്മാക്കളവരെ പ്രാപിക്കാൻ പണിയെത്രയും ജ്ഞാനത്താൽ അവരെ ഭാവിച്ചണയെന്നു മുനീശ്വരൻ. ഹരേ devi ശ്രീ മഹാദേവി ഓം ശ്രീ മഹാദേവി നമോ നമഃ. ഹരേ.